കാലാകാലങ്ങളായി പിന്നിലാകിപ്പോയ സമൂഹങ്ങളും പൊതുധാരയിൽ നിന്ന് മനഃപൂർവ്വം മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരും ജീവിതത്തിലെ നിസ്സഹായതയുടെ അനുഭവങ്ങളിൽ മറ്റൊരു മനുഷ്യന്റെ മുൻപിൽ കൈനീട്ടേണ്ടി വരുന്നവരും ദാരിദ്ര്യത്താൽ വിശപ്പും ദാഹവും അനുഭവിക്കുന്നവരും ആത്മാഭിമാനം കവർച്ച ചെയ്യപ്പെടുന്നവരും അന്യായമായി ദ്രോഹിക്കപ്പെടുന്നവരുമൊക്കെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്. അവർ അശരണർക്ക് ഉദാഹരണമാണ്. സമൂഹത്തിൽ സമ്പത്ത് കൊണ്ടും സ്ഥാനമാനങ്ങൾ കൊണ്ടും സാമൂഹ്യ ശ്രേണി തലങ്ങളിലെ മേൽക്കോയ്മ കൊണ്ടും വിശേഷമായ നന്മകൾ അനുഭവിക്കുന്ന ഒരു വിഭാഗം അത്തരത്തിലുള്ള ഒരു നന്മകളും അനുഭവിക്കുവാൻ സാധ്യതയില്ലാത്ത, സാഹചര്യമില്ലാത്ത മറ്റൊരു വിഭാഗത്തിന്റെ മേൽ നടത്തുന്ന കടന്നാക്രമണത്തെയാണ് പാർശ്വവൽക്കരണം അല്ലെങ്കിൽ അശരണരാക്കപ്പെടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന് മറ്റൊന്നിനെ